സ്വകാര്യ സർവകലാശാല കാലഘട്ടത്തിന് അനിവാര്യമായ തീരുമാനമെന്ന് മന്ത്രി R Bindu. നയപരമായ തീരുമാനമാണ് സി പി എം കൈക്കൊണ്ടത്. എസ് എഫ് ഐയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ടുണ്ട്. സി പി ഐ എതിർത്തിട്ടില്ലെന്നും ഭേദഗതി വേണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും R Bindu പറഞ്ഞു.
ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ളത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആഗോളവൽക്കരണത്തിൻ്റെ മൂന്നര പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹമായി ഇന്ത്യയും മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആഗോളവൽകൃത ലോകക്രമത്തിൻ്റെ ഭാഗമായിട്ട്. അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെയും മറ്റ് പൊതു സംവിധാനങ്ങളുടെയും കൃത്യമായ ജാഗ്രതയും ഇടപെടലും അതുപോലെ റെഗുലേഷൻ എല്ലാം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ ബില്ലിൻ്റെ ഉള്ളടക്കം വരിക എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടെ സാമൂഹ്യ നിയന്ത്രണമുള്ള സംവിധാനമായി തന്നെയാണ് കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുക.